ഈ അടുത്ത കാലത്ത് സി പി എമ്മിനെ നേരിട്ട ഒരു അശ്വനിബാധയാണ് സി പി എമ്മിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നു എന്നത്. രാജേന്ദ്രൻ പോയി, ഐഷ പോറ്റി പോയി, സുജ ചന്ദ്രബാബു പോയി, ഇപ്പതാ സി പി ഐയിൽ നിന്ന് ചേർത്തല ജയൻ എന്ന് പറയുന്ന സിനിമാ താരം, അതുപോലെ സി പി എം അനുഭാവിയായിരുന്ന പ്രേംകുമാർ മാറുന്നു. ഇനിന്ത് മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട എ സുരേഷ് കുമാർ പാർട്ടി വിട്ട് പാലക്കാട് സ്വതന്ത്രനായി മത്സരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾ എന്ത് കരുതും? അതാ സി പി എമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നു, അത് കോൺഗ്രസിന് ബലം വരികയാണ്, കോൺഗ്രസ് വിജയിക്കുമെന്ന ഉറപ്പിൽ നിന്നാണ് ഈ കൊഴിഞ്ഞുപോക്ക് എന്നൊക്കെ സാധാരണ ജനം ചിന്തിച്ചു പോയേക്കാം. ആ സാധാരണ ജനമാണല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകർ. നിങ്ങൾ തിരിച്ചറിയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ, പാർട്ടി നേതാക്കളും തിരിച്ചറിയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ആവശ്യം ലഭിക്കാൻ വേണ്ടി, തന്റെ ആവശ്യം സാധിക്കണം എന്ന് പറഞ്ഞ് കുറേ ആളുകൾ വന്ന് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ആദർശം, സി പി എം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലെ ആദർശം ഉൾക്കൊണ്ട് കുറേ ആളുകൾ ചേർന്നിട്ടുണ്ട്. അതുപോലെ ആവശ്യങ്ങൾ, ആദർശം, പിന്നെയുള്ളത് ആവേശമാണ്. എസ് എഫ് ഐ കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം, ഒരുപാട് പേർ ആവേശത്തോടു കൂടി വന്നെടുക്കും. പാർട്ടിയുടെ ആവേശം, സമരാവേശം എന്ന് പറഞ്ഞ് വന്നെടുക്കും. അങ്ങനെ വന്നെടുക്കുന്നവരിൽ ആവേശം കുറെ കാലം കഴിയുമ്പോൾ ചോർന്നു പോകാം, പ്രായം മാറുമ്പോൾ ചോർന്നു പോകാം. പ്രായം മാറുന്നു, കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടി, കുടുംബമായി, അപ്പൊ ആവേശം ക്രമേണ ചോർന്നു പോയി പാർട്ടിയിൽ നിന്ന് അകന്നു പോകാം. അവര് വിളിച്ചു പറയും, അയ്യോ ഈ പാർട്ടി കൊള്ളില്ല, ഞാൻ എന്താണ് ഇതിന്റെ കൂടെ നടന്നത് വെറുതെ ആയിപ്പോയി, ഇതൊന്നും ശരിയായ സംവിധാനമല്ല എന്ന് വിളിച്ചു പറയാം. ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നിട്ട് ആവശ്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, തന്റെ ഇഷ്ടങ്ങൾ നടക്കാതെ വരുമ്പോൾ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് ഇറങ്ങിപ്പോകാം. അതിൽ ഒരു കൂട്ടരാണ് സുരേഷ് കുമാറിനെ പോലുള്ള ആളുകൾ. സുരേഷ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വലിയ പാർട്ടി പ്രവർത്തകനുമായി ഏകദേശം മൂന്ന് മൂന്ന് നാല് മൂന്ന് നാല് പതിറ്റാണ്ടിന്റെ പാർട്ടി പാരമ്പര്യമുള്ള ഒരു സ്നേഹിതനുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത്, സുരേഷ് ഡൽഹിയിൽ വെച്ച്, കേരള ഹൗസിൽ വെച്ച് ഈ പത്രക്കാർക്ക് ഈ നോ ഇത് വാർത്താക്കുറിപ്പ്, വാർത്താക്കുറിപ്പല്ല, പോളിറ്റ് ബ്യൂറോയിലേക്ക് അന്ന് വി എസ് എഴുതിയ കത്ത് ചോർത്തിക്കൊടുക്കുന്നതിന് ദൃക്സാക്ഷിയാണ് ഞാൻ, പത്രക്കാർക്ക് കൊണ്ടു കൊടുക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയും. അങ്ങനെ വാർത്ത പോളിറ്റ് ബ്യൂറോയിലേക്ക് വി എസ് കൊടുത്ത കത്ത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു എന്ന കുറ്റം അസന്നിഗ്ധമായി പാർട്ടി കണ്ടെത്തുകയും തെളിയിക്കപ്പെടുകയും ചെയ്തതോടുകൂടിയാണ് സുരേഷ് കുമാറിനെ വി എസിന്റെ സ്റ്റാഫിൽ നിന്ന് മാറ്റുകയും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തത്. അത് പാർട്ടിയെ ഒറ്റുകൊടു കൊടുത്തു എന്നതാണ് വലിയ കുറ്റം. അതിനുശേഷം സുരേഷ് പാർട്ടി അനുഭാവിയായിരുന്നു. പാർട്ടിയുടെ പല ഘട്ടങ്ങളിലും പാർട്ടി പ്രതിസന്ധിയിലായപ്പോഴൊക്കെ, പാർട്ടി പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങളിലൊക്കെ പ്രതിരോധവുമായി സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ വാസ്തവം തന്നെയാണ്. സുരേഷ് കൊടുത്ത അപ്പീലുകൾ പാർട്ടി തള്ളി. കഴിഞ്ഞ ദിവസവും സുരേഷിന്റെ ബ്രാഞ്ചിൽ യോഗം കൂടി സുരേഷിനെ തിരിച്ചെടുക്കണം, ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തണമെന്ന അഭിപ്രായം വന്നപ്പോൾ ഉപരി കമ്മിറ്റിയിൽ നിന്നെത്തിയ ആൾ പറഞ്ഞു, സുരേഷ് സംസ്ഥാന ലെവലിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്, വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് അവിടെ നിന്നാണ് വര വരേണ്ടത്. അവിടെ നിന്ന് സുരേഷിനെ ഉൾപ്പെടുത്തണമോ വേണ്ടയോ എന്ന് നമുക്ക് ചോദിച്ചിട്ട് അവിടുത്തെ അഭിപ്രായം അറിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷിന് എന്ത് അപമാനമാണ് ഉണ്ടാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല. പാർട്ടി അനുഭാവിയാണ്, പാർട്ടിയെ പ്രതിരോധി പ്രതിരോധിക്കാൻ ഒരുപാട് തവണ സോഷ്യൽ മീഡിയയിൽ അംഗം വെട്ടുന്ന ആളാണ്, വി എസിനൊപ്പം നടന്ന ആളാണ്. പക്ഷേ പാർട്ടിയിൽ ഇപ്പോൾ പുഴുക്കുത്തുകളുണ്ട്, പാർട്ടി പഴയ പാർട്ടിയല്ല പുതിയ പാർട്ടിയായി പോയി എന്നൊക്കെ പറഞ്ഞ് സുരേഷ് എന്താണ് യു ഡി എഫിലേക്ക് പോവുകയാണ്. എന്താണ് പുതിയുഗ യാത്ര ഇവിടെ പാലക്കാട് എത്തുമ്പോൾ ആ യാത്രയിൽ സുരേഷ് പങ്കെടുക്കും. പാലക്കാട് യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി സ്വതന്ത്രനായി മത്സരിക്കുകയും ചെയ്യും. എവിടെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ച സ്ഥലത്ത് സുരേഷ് ആയിരിക്കും അടുത്ത സ്ഥാനാർത്ഥിയാവുക. കണ്ണൻ ഗോപിനാഥന്റെ പേരും കേൾക്കുന്നുണ്ടെങ്കിൽ പോലും സുരേഷ് പാലക്കാട് ജില്ലയിൽ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു കഴിഞ്ഞു. അത് പാർട്ടി തന്നെ അപമാനിച്ചു എന്നാണ് സുരേഷ് പറയുന്നത്. എങ്ങനെയാണ് പാർട്ടി അപമാനിച്ചത്? പാർട്ടിയോട് ഇയാൾ ചെയ്ത ദ്രോഹം എന്താണ്? അവിടെ വലിയ വലിയ ചോദ്യചിഹ്നമാണ്. ഇതിപ്പോ നാല് മൂന്നും ഏഴ് പേരുള്ള ഒരു ഹൗസിംഗ് കോളനിയിലെ ഒരാൾ, അതായത് അല്ലെങ്കിൽ ഒരു റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് ഒരാൾ മാറിപ്പോയാൽ എന്ത് ഛേദമാണ് അവിടെ ഉണ്ടാവുക? ആ വീട്ടുകാരുടെ എന്താണ് അസാന്നിധ്യം ഉണ്ടാകും, അത്രേ സംഭവിക്കുന്നുള്ളൂ. സുരേഷ് കുമാർ പാർട്ടി വിട്ടുപോയാലൊക്കെ അതേ ഉള്ളൂ. സുരേഷ് കുമാർ ഇലക്ഷന് നിന്നാലും അത്രയൊക്കെ അവിടെ നടക്കാനുള്ളൂ. പാർട്ടിക്ക് കിട്ടേണ്ട വോട്ടുകളിൽ ഒരു തരി പോലും ചോർന്നു പോകില്ല എന്ന് ഉറപ്പാണ്. ഇനി പ്രേംകുമാറിന്റെ അവസ്ഥ നോക്കൂ. പോട്ടെ, ഇനിയിപ്പോ P K Sasi P K Sasi C P എമ്മിൽ നിന്ന് വിട്ടുപോകുമെന്നാണല്ലോ കേൾക്കുന്നത്. പി കെ ശശിയെ ഏതെല്ലാം തരത്തിൽ പാർട്ടി സംരക്ഷിച്ചു. പിന്നെ പി കെ ശശിയെ ഒതുക്കിയതാണെന്നും പറയാം. പാർട്ടിക്ക് മേലെ വളർന്നു പോയപ്പോ പാർട്ടിക്കാർ തന്നെ പി കെ ശശിക്കിട്ട് കൊട്ടുകൊടുത്ത് ഒതുക്കിയതാണെന്ന സംസാരവുമുണ്ട്. എങ്കിലും പി കെ ശശി സംരക്ഷിതനല്ലേ? ഒരു ബോർഡ് ടൂറിസത്തിൽ അദ്ദേഹം അദ്ദേഹമാണല്ലോ തലതൊട്ടപ്പൻ, അദ്ദേഹം ഉണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് കുറവാണ് പാർട്ടി വരുത്തിയത്? ഒന്നും വരുത്തിയിട്ടില്ല. പക്ഷേ പാർട്ടി കേഡർ പാർട്ടിയിൽ പാർട്ടിയുടെ എന്താണ് ഘടകങ്ങളിൽ അദ്ദേഹം കീഴ്ഘടകത്തിലായി പോയി എന്നത് മാത്രം. പി കെ ശശിയും പോവുകയാണെന്ന് പറയുന്നത്. പി കെ ശശിയെ കുറിച്ച് ആളുകൾക്കൊക്കെ അറിയാം. പി കെ ശശിക്ക് പാലക്കാട് ഒരു കാലഘട്ടത്തിൽ വലിയ പ്രൗഢിയും വലിയ ആൾബലവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴതുണ്ടോ എന്ന് പി കെ ശശി തന്നെ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഒരു പറ്റം ആളുകൾ, ചേർത്തല ജയനൊക്കെ എന്തുവാണ്? ചേർത്തല ജയനൊക്കെ പിടിച്ചാൽ പിടികിട്ടുന്ന വ്യക്തിയാണ്. അത്രയും താര പദവിയുള്ള താരജാടയുള്ള വ്യക്തികളല്ലേ. മോഹൻലാലിന് സർക്കാർ ഒരു സ്വീകരണം നൽകിയപ്പോൾ അതിനെതിരെ ഇടങ്കോലിടാൻ വന്ന ആളാണ്. പാർട്ടി നയം മാറിപ്പോയി, അതുകൊണ്ട് ഞാൻ വിട്ടുപോകുന്നു, കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പോവുകയാണ്. ഇവരൊക്കെ പോകുന്നതാണ് ഒരു പക്ഷേ എങ്കിൽ ഒരർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ലത്. അപ്പോൾ തന്നെ കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ആത്മപരി എന്താണ് ആത്മപരിശോധന നടത്താനുള്ള അവസരം കൂടിയാണിത്. ഇവന്മാരെയൊക്കെ ആണല്ലോ ചുമന്നത്, ഇവരെയൊക്കെ ആണല്ലോ എടുത്ത് തലയിൽ കയറ്റി വച്ചിരുന്നത് എന്നൊരു ആത്മപരിശോധനയ്ക്കുള്ള അവസരമാണ് ഈ കൊഴിഞ്ഞുപോക്ക് നൽകുന്ന സൂചന. ഐഷ പോറ്റി, സുജാ ചന്ദ്രബാബു, എസ് രാജേന്ദ്രൻ, ഇപ്പോഴിതാ ഇവിടെ നിർത്തുക.
ഈ ഇടുക്കി കൊ- കൊല്ലം മേഖലയിൽ നിന്ന്, കിഴക്കൻ മേഖലയിൽ നിന്ന് മാത്രമല്ല വടക്കൻ മേഖലയിൽ നിന്നും കുറെ ആളുകൾ അങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. പൊക്കോട്ടെ, തിരുവനന്തപുരത്തു നിന്നും കൊഴിഞ്ഞു പോകും, പൊക്കോട്ടെ. ഇവരെയൊക്കെയാണ് തലയിൽ വെച്ചതെന്ന് പാർട്ടിക്ക് ബോധ്യം വേണം. അധികാര കൊതിയന്മാരും അധികാര പ്രമത്തന്മാരുമായ ആളുകളെ തലയിൽ കയറ്റി വെച്ചതിന്റെ അവമതിപ്പാണ്, അവമാനമാണ് പാർട്ടി ഇന്ന് അനുഭവിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുകയും ആദർശത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകളെ പാർട്ടി തിരിച്ചറിയാതെ പോയതിലുള്ള എന്താണ് ആ ഒരു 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 തിരി- ഒരു തൊഴുത്തിൽ കുത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി അത് തിരിച്ചറിയണം. പാർട്ടി ആദർശവുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളെ പാർട്ടി ഉൾക്കൊള്ളണം. അവർക്ക് വേണ്ടി വേണം പാർട്ടി നേതൃത്വവും പെരുമാറാൻ, അല്ലെങ്കിൽ നേതൃത്വവും അവരെ വേണം ഉൾക്കൊള്ളിക്കാൻ. അല്ലാതെ കാക്കി കളസം മുണ്ടിനടിയിലിട്ട് ചെങ്കൊടിക്ക് പകരം ഏത് കൊടി കിട്ടിയാലും പിടിക്കുമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ ധാരണ വെച്ച് കൊണ്ട് നടക്കുന്ന ആളുകളെ തലയിലേറ്റിയാൽ ഇതൊക്കെയായിരിക്കും അനുഭവം. പക്ഷെ ഇതൊന്നും കൊണ്ട് പാർട്ടിക്ക് ഒരു കോട്ടവും സംഭവിക്കുകയില്ല എന്ന് എനിക്കുന്നറിയാം, നിങ്ങൾക്കും വ്യക്തമായി അറിയാം.